മിശിഹായെ കണ്ടുമുട്ടുക. പ്രിയരെ, നമുക്ക് പുതിയ ആളുകളെ കണ്ടുമുട്ടുവാൻ ഇഷ്ടമാണ് അല്ലേ? പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ആളുകൾ. അങ്ങനെയുള്ളവരെ അടുത്തറിയുവാൻ കഴിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും കാലത്ത് പലരും മശിഹ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവർ അവനെ അന്വേഷിക്കുകയായിരുന്നു. പ്രവാചകന്മാർ അവൻ്റെ വരവ് മുൻകൂട്ടി പറഞ്ഞിരുന്നു. അതിനാൽ അവനെ അന്വേഷിപ്പാൻ അവർക്ക് കാരണങ്ങൾ ഏറെയുണ്ടായിരുന്നു. എന്നിട്ടും വർഷങ്ങൾ കടന്നുപോയി. പക്ഷേ അവൻ വന്നില്ല. ചിലർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. പക്ഷേ പലരും അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവർ അവനെ പ്രതീക്ഷിച്ചിരുന്നു എന്നതാണ് സത്യം. നമുക്ക് യോഹന്നാൻ 1-ാം അധ്യായം 35 മുതൽ 42 വരെ വായിക്കാം. അവനെ കണ്ടുമുട്ടിയ പലരെയും പരിശോധിക്കാം. പിറ്റേന്നാൾ യോഹന്നാൻ പിന്നെയും തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നുപോകുന്ന യേശുവിനെ നോക്കിയിട്ട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് ആ രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. അവർ, റബ്ബി എന്ന് വെച്ചാൽ ഗുരു, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു. അവൻ അവരോട് വന്ന് കാൺമിൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോട് കൂടെ പാർത്തു. അപ്പോൾ ഏകദേശം 10 മണി നേരമായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ടു പേരിൽ ഒരുത്തൻ ശീമോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു. അവർ തൻ്റെ സഹോദരനായ ശീമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാൻ്റെ പുത്രനായ ശീമോൻ ആകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. അത് പത്രോസ് ആകുന്നു. ഒടുവിൽ അവൻ വന്നു അവനെ വ്യത്യസ്ത ആളുകൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവർ പരസ്പരം മിശിഹായെ സ്വീകരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? യോഹന്നാൻ സ്നാപകൻ അവനെ കണ്ടു, അവനെ തിരിച്ചറിഞ്ഞു. അന്ത്രയോസ് അവനെ കണ്ടു, പത്രോസിനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഈ വിവരണത്തിൽ മിശിഹായെ കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നിരവധി ഉൾക്കാഴ്ചകളുണ്ട്. നിങ്ങളും അവനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ ഉൾക്കാഴ്ച ഇതാണ്, അവൻ്റെ തിരിച്ചറിയലാണ്. അവൻ ആരാണ്? ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. കാരണം യോഹന്നാൻ സ്നാപകൻ അവനെ തിരിച്ചറിയുന്നു. ഇത് വളരെ വിവരണാത്മകവും അർത്ഥപൂർണവുമായ ഒരു പദമാണ്, ദൈവത്തിൻ്റെ കുഞ്ഞാട്. 29-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ കൂടുതൽ മുമ്പോട്ട് പോയി. അവൻ ലോകത്തിൻ്റെ പാപം നീക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന ഈ തിരിച്ചറിയൽ അർത്ഥപൂർണമായിരിക്കുന്നത്. നാം എല്ലാവരും പാപം ചെയ്തിരിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല. നാം എല്ലാവരും ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നിരിക്കുന്നു. ഇതിനെക്കുറിച്ച് നാം എന്താണ് ചെയ്യാൻ പോകുന്നത്? ദൈവം എന്തെങ്കിലും ചെയ്യുന്നത് വരെ നമുക്കധികമൊന്നും ചെയ്യുവാൻ കഴിയില്ല. അവൻ ചെയ്തു. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ അയച്ചു. എന്നിരുന്നാലും മറ്റൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
യോഹന്നാൻ സ്നാപകൻ തൻ്റെ രണ്ട് ശിഷ്യന്മാർക്ക് യേശുവിനെ വെളിപ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അവർ അവനെ അനുഗമിക്കുകയും അവൻ്റെ ഉപദേശം ശ്രദ്ധിക്കുകയും ചെയ്തു വന്നു. യേശു ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് ആ രണ്ടുപേരും മനസ്സിലാക്കിയപ്പോൾ അവർ യേശുവിനെ അനുഗമിച്ചു. ദൈവത്തിൻ്റെ കുഞ്ഞാടായി യേശുവിനെ രണ്ട് ശിഷ്യന്മാർ പിന്തുടരുന്നു. ഞാൻ അവനെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചൂണ്ടിക്കാണിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, അനുഗമിപ്പാൻ യോഗ്യനാണ്. അവർ അവനെ അനുഗമിച്ചു. അവനെ അനുഗമിക്കുമ്പോൾ അവൻ തിരിഞ്ഞു ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവർ പറഞ്ഞു, നീ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയണം. രണ്ടാമത്തെ ഉൾക്കാഴ്ച അവൻ്റെ ക്ഷണമാണ്. വന്നു കാണുക എന്ന് പറഞ്ഞു. അവർ വളരെ ജിജ്ഞാസയുള്ളവരായിരുന്നു. അവനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, അവനെ അടുത്തറിയുവാൻ അവർ ആഗ്രഹിച്ചു. അങ്ങനെ അവർ അവനെ പിന്തുടരുകയും അവൻ അവരോട് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അവർ ചോദിച്ചു, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? ഈ ചോദ്യത്തിൽ രസകരമായ ഒരു കാര്യമുണ്ട്. അവൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുമെന്ന് അവർക്ക് തോന്നിയിരിക്കണം. അത് സത്യമായിരുന്നു. ഇന്നും അത് സത്യമാണ്. ഒരു മനുഷ്യൻ്റെ വീട് കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. അവരുടെ ചോദ്യം ഒരു സ്വാഭാവിക ചോദ്യമായിരുന്നു. വന്നു കാണുക എന്നവനെ മറുപടി ശ്രദ്ധിക്കുക. അതാണ് അവൻ്റെ ക്ഷണം. എത്ര അനുകമ്പാപൂർണമാണത്. ചിലർ അവരുടെ കെട്ടിടങ്ങൾക്കും വീടുകൾക്കും ചുറ്റും വലിയ വേലികൾ കെട്ടുന്നു. അവർക്ക് കാവൽക്കാരും നായ്ക്കളും മനുഷ്യരും മെഷീൻ ഗണ്ണുകളും ഉണ്ട്. അതൊന്നും യേശുവല്ല. എന്നാൽ അവൻ്റെ ക്ഷണം ഇപ്പോഴും വളരെ നല്ലതാണ്. അവൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വന്ന് കാണുക. ആ ക്ഷണം നിങ്ങളോട് ആവർത്തിക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ഉൾക്കാഴ്ച ഇതാണ്, അവൻ്റെ പരിചയപ്പെടുത്തലാണ്. യോഹന്നാൻ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവനെ അനുഗമിച്ച രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അന്ത്രയോസ്. അവൻ യോഹന്നാൻ്റെ വാക്കുകൾ കേട്ടു, യേശുവിനെ അനുഗമിച്ചു, യഥാർത്ഥ മശിഹായെ കണ്ടെത്തിയെന്ന് അവന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. അങ്ങനെ അവൻ തൻ്റെ സഹോദരനായ ശീമോൻ പത്രോസിനെ കണ്ടെത്താൻ പോയി. അവനെ കണ്ടെത്തിയപ്പോൾ അവൻ അവനോട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ മിശിഹായെ കണ്ടെത്തി. അവർ അവനെ അന്വേഷിച്ചു, അവനെ പ്രതീക്ഷിച്ചു, അവൻ വരുമെന്നവർ ദൈവത്തിൽ വിശ്വസിച്ചു. മിശിഹായെ കണ്ടെത്തിയതിൽ അന്ത്രയോസ് അതിയായി സന്തോഷിച്ചു. അതിനാൽ അവൻ തൻ്റെ സഹോദരനായ ശീമോനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ അറിഞ്ഞു. അത് യേശു അവനെ അറിഞ്ഞു. തുടർന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. നീ യോഹന്നാൻ്റെ പുത്രനായ ശീമോനാകുന്നു, നിനക്ക് കേഫാവ് എന്ന് പേരാകും.
അത് പത്രോസ് ആകുന്നു. ഇതാ ഒരു അത്ഭുതകരമായ പരിചയപ്പെടുത്തൽ. അന്ത്രയോസ് തൻ്റെ സഹോദരനായ ശീമോൻ പത്രോസിനെ മിശിഹായെ കാണുവാൻ കൊണ്ടുവന്നു. നിങ്ങൾക്കറിയാമോ, നിങ്ങളും ശീമോനെ പോലെയാണ്. നിങ്ങളും അവനെ കാണണം. എനിക്ക് അന്ത്രയോസിനെ പോലെ ആകണം. നിങ്ങളെ യേശുവിനെ കാണുവാൻ കൊണ്ടുവന്ന് ഏകനായ യഥാർത്ഥ മിശിഹായായ ദൈവത്തിൻ്റെ അഭിഷിക്തനായ മിശിഹായെ കാണുക എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവനെ കണ്ടുമുട്ടണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുവാൻ കാരണം, നാം ആരെയാണോ അന്വേഷിക്കുന്നത് അവൻ തന്നെയാണിത്. അവൻ നിങ്ങളെ സ്വീകരിക്കുമെന്ന് എനിക്കും ഉറപ്പായി പറയാൻ കഴിയും. അവന് നിങ്ങളെ അറിയാം. നിങ്ങൾ അവനെ അനുഗമിക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വാക്കുകൾക്കായി സ്തോത്രം. ഈ വചനപ്രകാരം കേൾവിക്കാരെല്ലാവരെയും അങ്ങ് ധാരാളമായി അനുഗ്രഹിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.